സുഹൃത്തുക്കളെ, വീണ്ടും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്ന, നിങ്ങളെ തുടർച്ചയായിട്ട് വിരസത അനുഭവപ്പെടുന്ന ഒരു വിഷയവുമായിട്ട് തന്നെയാണ്. കേരളത്തിലെ സുഡാപ്പികളുടെ പ്രഖ്യാപിത MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, SDPIയുടെ. നമുക്കറിയാം, ജോസഫ് മാഷിൻ്റെ തലവെട്ടിയ, ജാതിയും മതവും നോക്കി നിരവധി ആളുകളെ കൊന്നുകളഞ്ഞ, ഒരുപാട് പേരുടെ കുടുംബങ്ങൾ തകർത്ത, ഒരുപാട് പേരെ പ്രണയം നടിച്ച് പിന്നെ മതം മാറ്റിച്ച, അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ സജീവമായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അത് NDF എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് 1995-കളിൽ ആരംഭിച്ച പ്രസ്ഥാനം പിന്നീട് ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റും. അങ്ങനെ പിന്നെ അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയായി. അവരുടെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPI, എന്താണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയോ അങ്ങനെ എന്തൊക്കെയാണ്, ഭയങ്കര ഇതാണ്. വേറൊന്ന് ജമാഅത്തെ ഇസ്ലാമി മൗദൂദികളുടെ, അവരെ സംബന്ധിച്ചിടത്തോളം സുന്നികൾ അവരെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. ഷിയ പിന്നെ മുജാഹിദുകൾ ശത്രുക്കളാണ്. അടുപ്പൊടി ചർച്ചയുണ്ടല്ലോ, ദാവൂദ് ഇബ്രാഹിമിനെ പോലും തോൽപ്പിക്കുന്ന ബോംബെ കലാപത്തിന് നേതൃത്വം കൊടുത്ത പാകിസ്ഥാനിലെ തീവ്രവാദിയായിട്ടുള്ള ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ വലിയ തീവ്രവാദി ദാവൂദ് അവിടെ ഇരിക്കുന്നുണ്ട്. അടുപ്പൂട്ടി ചർച്ച മുക്കാൽവാണി ചാനലിനകത്ത്. കാശ്മീരിലെ തീവ്രവാദികളുടെ പിന്നെ തീവ്രവാദികൾ നമ്മളെ പ്രത്യാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ തീവ്രവാദികളെ അടക്കിയിട്ടുള്ള കബറിടത്തിൽ പോയിട്ട് ഇവിടെ ധീരദേശാഭിമാനികളുടെ രക്തസാക്ഷികളുടെ സുഗന്ധം പരക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സീരീസായിട്ട് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറച്ചു കാലം അവർക്ക് ബാൻ കൽപ്പിക്കപ്പെട്ടിരുന്നു ഇന്ത്യയിൽ. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള ആ ചാനലിന് സംപ്രേഷണം കൊടുക്കുന്നതിന് ഇന്ത്യയിലെ ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര ഇന്റലിജൻസ് വിഭാഗം, ബാക്കിയുള്ളവരെല്ലാം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നുവെന്നും എന്നിട്ടും താൻ അവർ നന്നാകുമെന്ന പ്രതീക്ഷയിലാണ്, നിങ്ങൾ തിരുത്തുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ മുൻകൈ എടുത്ത് നിങ്ങൾക്ക് പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ് പിന്നെ പെർമിഷൻ വാങ്ങിച്ചു തന്നതും വാർത്താവിതരണ മന്ത്രാലയത്തിൻ്റെ പിന്നെ NOC കിട്ടണം, ആഭ്യന്തര വകുപ്പിൻ്റെ NOC കിട്ടണം, ഇതെല്ലാം വേണം. അത് മേടിച്ചു കൊടുത്തതെന്ന് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ, ലോഞ്ചിങ് ചടങ്ങിൽ അതിൻ്റെ ലോഞ്ചിങ് നിർവഹിച്ച, ഉദ്ഘാടനം നിർവഹിച്ച അന്നത്തെ രാജ്യത്തിൻ്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിട്ടുള്ള AK Antony പറഞ്ഞ വീഡിയോ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. ഞാനത് പലവട്ടം വെല്ലുവിളിച്ചാ. എന്നിട്ട് ഒരു തോന്നിയാസം കാണിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് കുറേ കാലം പിന്നെ സംപ്രേഷണം ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ നിയമ കുരുക്കിലാണ്. ഇപ്പോൾ അവർക്ക് പഴയ മാതിരി തീവ്രവാദം പറയാൻ നിൽക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂർ എങ്ങനെയാണ് പുനർപ്രഖ്യാപിച്ചത് ഇവർക്ക് ആരുടെ ഷൗക്കത്തിന്? ഇത്തരം ഡീൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാത്രിയിൽ അൻവറിൻ്റെ അടുത്ത് പോയത് രാഹുൽ മാങ്കൂട്ടത്തിൽ. അല്ലാതെ പിന്നെ അൻവർക്ക് അങ്ങക്ക് സുഖമാണോ, പനിയാണോ, ജലദോഷമാണോ എന്നൊന്നും അറിയാനല്ലോ രാത്രി പോകുന്നത്. എടോ, പകൽ വെളിച്ചത്തിന് അടച്ചടത്തണം. പക്ഷേ അതുകൊണ്ട് അന്നൊരു ദിവസങ്ങളിൽ കുറച്ച് പെൺകുട്ടികൾക്ക് കടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ട്. കാരണം അന്ന് രാത്രി ഇവൻ അവിടെ പോയേണ്ട അത്രയും നേരം ചാറ്റിങ്ങും ചീറ്റിങ്ങും നടന്നില്ല. ഏതെങ്കിലും ഒരു കുട്ടികളും രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
2047-ൽ ഇന്ത്യ പിടിക്കുക എന്ന ഒരു ലക്ഷ്യം, ഒരു ടാർജറ്റ് മുമ്പിൽ വെച്ചിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നീങ്ങിയത്. പക്ഷേ 2022-ൽ രാജ്യവ്യാപകമായി മുൻകൂട്ടി അറിയിപ്പ് നൽകാതെ, സംസ്ഥാന പോലീസിനെ പോലും അറിയിക്കാതെ, ഒരു ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് പോലും മുന്നറിയിപ്പ് കിട്ടാതെ അവിടുന്ന് നേരെ വരുന്നു അവരുടെ കേന്ദ്ര ഏജൻസികൾ. അവർ പിന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് പിന്നെ അവർ പിന്നെ ഓപ്പറേഷന് വേണ്ടി പോകുന്നു. പാലക്കാട് പോകുന്നു, കോഴിക്കോട് പോകുന്നു, കണ്ണൂർ പോകുന്നു, പിന്നെ നമ്മുടെ ഈരാറ്റുപേട്ട പോകുന്നു, ഇവിടെ പോകുന്നു. ആ സമയത്ത് മാത്രമാണ് അത് പ്രാദേശികമായ പോലീസിന് ഇവർക്ക് വേണ്ട സംരക്ഷണം ഏർപ്പെടുത്താനും ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം കിട്ടുന്നത്. അതുകൊണ്ട് ഒറ്റ രക്ഷപ്പെടാൻ പറ്റിയില്ല. കിടക്കുക അവിടെ തീഹാറിൽ. 2046-ൽ 47-ലോ അവന്മാർ അവിടെ കിടന്ന് ഇന്ത്യ ഭരിക്കും. എന്തൊക്കെയായിരുന്നു? ഷാൻ എന്ന് പറയുന്ന ഒരുത്തൻ ആലപ്പുഴയിൽ കൊല ചെയ്യപ്പെട്ടു. അവനൊക്കെ ജീവിച്ചിരുന്ന എത്ര പാവങ്ങളെ കൊല ചെയ്യുമായിരുന്നു. ഒരു സമരത്തിലവൻ പ്രസംഗിക്കുന്ന കേട്ടതാ. ഇവിടെ നിൽക്കുന്ന പോലീസുകാരുടെ വീട് ഞങ്ങൾക്കറിയാം, അവരുടെ വീട്ടിലേക്കുള്ള വഴി ഞങ്ങൾക്കറിയാം, അവരുടെ ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഞങ്ങൾക്കറിയാം, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ ഞങ്ങൾക്കറിയാം. അതായത് പോലീസുകാരുടെ അടുത്ത് പരസ്യമായിട്ട് വെല്ലുവിളിക്കുക, നിന്റെയൊക്കെ വീട് കയറി ആക്രമിക്കും, നിന്റെയൊക്കെ ഭാര്യ ജോലി ചെയ്യുന്നിടത്ത് പോയിട്ട് അവളെ ശരിയാക്കും, നിന്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നിടത്ത് പോയിട്ട് അവരെ കൊല്ലുന്നു. RSSനെ പ്രതിരോധിക്കാനാണത്രേ SDPIക്കാരൻ. അതേപോലെ തന്നെ സയണിസത്തെ, ഇസ്രായേലിനെ പ്രതിരോധിക്കാനാണത്രേ. അരിയും മലരും കാത്തുവച്ചോളൂ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഹൈന്ദവ നിയമപ്രകാരം, ഹൈന്ദവ ആചാരപ്രകാരം ശവസംസ്കാര ചടങ്ങ് അങ്ങനെ നടത്തുന്നതുകൊണ്ട് RSSകാരെ ഉദ്ദേശിച്ചു എന്ന് പറയാ. കുന്തിരിക്കം കത്തിച്ചോളൂ, അല്ല കുന്തിരിക്കം കാത്തു വെച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെയും കൊല്ലുന്നു, എല്ലാവരെയും കൊല്ലുന്നു. മതേതരവാദികളായ നല്ല മതവിശ്വാസികളായ മുസ്ലിങ്ങളെയും കൊല്ലുന്നു. ഗുരുവായൂർ ഒരു മുസ്ലിം ചെറുപ്പക്കാരനല്ലേ കൊന്നത് NDFകാർ. ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായിട്ടുള്ള SDPI പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, പ്രകടനങ്ങളിൽ അവരെ കൊടിയുമായി പങ്കെടുക്കുകയും ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുകയും ചെയ്ത കേരളത്തിൻ്റെ നിയമസഭാ ചരിത്രത്തിൽ ഇടതു മുന്നണിയുടെയോ പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരൊറ്റ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാത്രം. അതിനു മുമ്പ് VADAKARAയിൽ അവർ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല ലോക്സഭാ മണ്ഡലത്തിൽ SDPI. Jamaat ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ഓഫ് പിന്നെ ഇന്ത്യ അവർ സ്ഥാനാർത്ഥി നിർത്തിയില്ല. അവരുദ്ദേശിച്ച 2047-ൽ ഇന്ത്യ പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഷാഫി കൃത്രിമ മതേതര മുഖം വെച്ച് നടക്കുന്ന ഒരുത്തനാ. മറ്റേ ഏർപ്പാടിന് പിന്നെ മതവും നോക്കാറില്ല കേട്ടോ. അതൊക്കെ ആ അസുഖം അങ്ങ് നടന്നാൽ മതി. മതം നോക്കാത്തതുകൊണ്ടാണല്ലോ രാഹുലിനെ തന്നെ ചൂസ് ചെയ്തത്. പക്ഷെ തന്ത്രം അറിയാം. ഒരുത്തൻ വടക്കൻ മലബാറിലെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കാരൻ, സ്വന്തം നാട്ടിൽ വിലയില്ലാത്തവനാ. ആ സ്വന്തം മണ്ഡലത്തിൽ അവൻ ജയിക്കില്ല.
മറ്റവൻ തെക്കൻ തിരുവിതാംകൂറിലെ പത്തനംതിട്ട ജില്ലയിലെ അടൂരുകാരൻ. അടൂർ സംവരണ മണ്ഡലമാണെങ്കിലും തൊട്ടപ്പുറത്ത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മണ്ഡലത്തിലോ അല്ലെങ്കിൽ അടൂരിനോട് ചേർന്ന് കിടക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ തന്നെ പിന്നെ ആറന്മുള മണ്ഡലത്തിലോ മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല. നാട്ടുകാർക്ക് കയ്യിൽ പറയാം, സ്വഭാവം അറിയാം, കോഴിത്തറ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അതുകൊണ്ട് അവിടെ എന്താ ജയിക്കാൻ പറ്റില്ല എന്നുള്ള 100% ബോധ്യമുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കയറി വന്നതാ. ആലോചിച്ച് നോക്കണം. വേറെ നാട്ടിൽ തന്നെ മത്സരിച്ച് ജയിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. പല സ്ഥലത്തും പലയിടത്തും പല സ്ഥാനാർത്ഥികളെയും അല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്തിട്ടുണ്ട്. VS അച്യുതാനന്ദനും EK നായനാരും മലമ്പുഴയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. K Karunakaran നേമത്തു നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അല്ല, K Karunakaran മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. AK Antony തിരുവങ്ങാടിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് അംഗീകാരമില്ലാത്തതിൻ്റെ പുറത്താണ് നാട്ടിൽ. അത് മനസ്സിലാക്കണം. നേമത്ത് ജയിക്കുമ്പോഴും കരുണാകരൻ മാളയിലെ മാണിക്യം എന്ന രീതിയിൽ അവിടെയും ജയിച്ചു. രണ്ടിടത്തും വിജയം ഉറപ്പിച്ചു. പിന്നീട് പരാജയപ്പെട്ടിട്ടുമുണ്ട്, സ്വാഭാവികം. പക്ഷേ ഇമാതിരി തോന്നിയാസം കാണിക്കാൻ നിന്നിട്ടില്ല. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒന്ന്, ഇവനെ മലബാറിയായി മലബാറുകാരനായി മുദ്ര കുത്തരുത്, മതേതര മുഖം, ഒരു കപട മാസ്ക് വെക്കണം. അതിൽ തെക്കുള്ള ഒരുത്തനെ കൂടെ പിടിക്കുന്നു. അവനും ഇവനും തമ്മിൽ ഭയങ്കര ബന്ധമാണെന്നത്, യഥാർത്ഥ ബന്ധം എന്താണെന്നുള്ളത് നാട്ടുകാർക്കറിയില്ലല്ലോ. കച്ചവട ബന്ധം പിന്നെ കുറേ ആളുകൾക്കൊക്കെ അറിയാം, മറ്റേ ബന്ധമൊന്നും അറിയില്ല. രണ്ട്, ഒരു സവർണ നായർ വിഭാഗത്തിൽപ്പെട്ട തിരുവിതാംകൂറുകാരനും ഒരു പിന്നെ ഇവിടെയുള്ള മുസ്ലിം ചെറുപ്പക്കാരനും. അപ്പോൾ ആ ഇക്വേഷനും പൂർത്തിയായി. ജാതി മത പ്രാദേശിക സമവാക്യങ്ങളെ ഒരുമിപ്പിച്ച് ഒരു ടീമായിട്ട് നിന്നിട്ട് രണ്ടു പേർക്കും കൂട്ടുകച്ചവടം നടത്താം, കേരളത്തെ വിറ്റ് തിന്നാന്ന് കരുതി അതിന് കൂടെ പിടിക്കാൻ മറ്റവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും നടത്തി. ഞാൻ പറഞ്ഞല്ലോ, ജോസഫ് മാസ്റ്റർ തലവെട്ടിയ ഒരുപാട് ഒരുപാട് മനുഷ്യരെ കൊന്നുകളഞ്ഞ ഇന്ത്യ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള SDPIയുടെ, പോപ്പുലർ ഫ്രണ്ട് രാഷ്ട്രീയ വിഭാഗമായിട്ടുള്ള SDPIയുടെ പരസ്യമായി പിന്തുണ കിട്ടുകയും ആ പിന്തുണ പ്രഖ്യാപനത്തിന് പുറമെ പ്രകടനങ്ങളിൽ പങ്കെടുക്കുകയും വിജയാഹ്ലാദത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുകയും സ്വന്തം കൊടി വീശിക്കൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തിട്ടുള്ളത് UDFിലും LDFിലും ഒരൊറ്റ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ്. ജനാധിപത്യ പിന്നെ ജമാഅത്തെ ഇസ്ലാമി സമീപകാലത്ത് ഏറ്റവും സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നത് പാലക്കാടാണ്. അല്ല അയ്യോ പിന്നെ ഇവിടെയാണ്, നിലമ്പൂർ. നിലമ്പൂർ വന്നപ്പോൾ അതിൻ്റെ പിന്നിൽ ദുരുദ്ദേശമായിരുന്നു. അത് ആര്യാടൻ ഷൗക്കത്തിന് മനസ്സിലായിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് പോലും മലബാറിൽ നിന്ന് വളർന്നു വരരുത് എന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് ഷാഫിയുടെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചത്. അവർ കരുതി ജോയിക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ട് ജോയിയുമായിട്ട് അടുപ്പുള്ളവരൊക്കെ പിന്നെ ജോയി അവരെ കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരെ വോട്ട് ചെയ്യിപ്പിക്കും. പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കിട്ടുമ്പോൾ പിന്നെ ഇയാളെ മുസ്ലിം തീവ്രവാദിയാക്കി മാറ്റാൻ ആര്യാടൻ ഷൗക്കത്തിന്. അത് നടന്നില്ല. അതവിടെ ഏശിയില്ല. ജോയി ആ കെണിയിൽ വീഴാൻ കിട്ടിയില്ല. ജോയി എന്ന മാന്യനായ എൻ്റെ ബന്ധുവായതുകൊണ്ട് പറയല്ല, ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയം സംസാരിക്കാറില്ല. ആ ചെറുപ്പക്കാരൻ സംഘടനാ വൈഭവം ഉപയോഗിച്ചുകൊണ്ട് നിന്നു. മുസ്ലിം ലീഗ് ആത്മാർത്ഥമായിട്ട് പണിയെടുത്തു. യുവമാരവിടെ റീൽസ് ഇട്ട് കളിച്ചു.
തോപ്പിക്കാനുള്ള പണി പരമാവധി നോക്കിയതാണ്. മലബാറിൽ നിന്ന് റിയാസ് മുക്കോളി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാകാൻ വേണ്ടിയിരുന്ന ചെറുപ്പക്കാരനാണ് പട്ടാമ്പിയിൽ കഴിഞ്ഞ തവണ ഒന്ന് മത്സരിച്ച് തോറ്റത്. ഇവൻ്റെ മാതിരി ബ്യൂട്ടി പാർലറിൽ അല്ല കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഇവനുള്ള ബാക്കിയുള്ള വൈകൃതങ്ങളൊന്നും അവനില്ല. റിയാസ് മുക്കോളിയെയും വെട്ടിയെരിഞ്ഞു. സിദ്ദിഖിനെ കൽപ്പറ്റയിൽ നിന്ന് വെട്ടാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം ഭാഗത്തു നിന്ന് വേറൊരാൾ വളർന്നു വരുന്നതിനുള്ള തടസ്സം നിൽക്കുന്നത് ഷാഫിയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള മറ്റുള്ള ആളുകൾ നായർ സമുദായത്തിൽ നിന്നോ അല്ലെങ്കിൽ വേറെ വിഭാഗത്തിൽ നിന്നൊക്കെ കടന്നു വരുന്നതിനെ മുഴുവൻ വെട്ടിയെരിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രണ്ടുപേരും കൂട്ടുകൃഷി നടത്തുക. അങ്ങനെ ഇവർ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് UDFൻ്റെ അടുത്ത് വിലപേശുന്നതും സമ്മർദ്ദത്തിലാക്കുന്നതും. അതിൻ്റെ ഭാഗമായിട്ടാണ് അടൂർ പ്രകാശും പിന്നെ BD സതീശനും സിഗരറ്റ് സതീശനും എല്ലാം നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത്തരം SDPIയുമായിട്ടുള്ള പരസ്യബന്ധം, ജമാഅത്ത് ഇസ്ലാമായിട്ടുള്ള പരസ്യബന്ധം, അവർ ഈ നാട്ടിൽ നടത്തുന്ന വർഗീയത പ്രചരണം, അതിനെല്ലാം ഏറ്റുപിടിക്കുക. ഷാജസ്കറിയോട് പല കാര്യങ്ങളും എനിക്ക് എതിരെ അഭിപ്രായമുണ്ട്. ഇന്നലെ മുക്കാൽവാൻ ചാനലിൽ ഷാജസ്കറിയെ സ്നേഹിക്കുന്നു എന്നുള്ള മറ്റുള്ള ചർച്ച നടത്തിയല്ലോ വർഗീയവാദികൾ. എടാ, കുന്തിരിക്കം കത്തിക്കാൻ പോവില്ലേ നീയൊക്കെ? അങ്ങനെ ഷാഫി 2031 മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ കുന്തിരിക്കം കത്തിക്കും വേണ്ട, അരിയും മലരും കാത്തു വെക്കും വേണ്ട. ഇവിടുത്തെ ഹൈന്ദവരും ഇവിടുത്തെ പിന്നെ ഇസ്ലാം മതവിശ്വാസികളും മതേതരവാദികളായിട്ടുള്ള സകല മനുഷ്യരും ക്രൈസ്തവ മതവിശ്വാസികളും മതമില്ലാത്തവരും നിരീശ്വരവാദികളും ഒക്കെ എല്ലാ മനുഷ്യരും സമാധാനത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ നാടിനെ കട്ടുമുടിക്കുന്ന ഈ പ്രായത്തിൽ ഒരുത്തന് 36 വയസ്സേ ഉള്ളൂ, മറ്റവന് 43 വയസ്സാവുന്നേ ഉള്ളൂ. ഈ പ്രായത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇവനൊക്കെ 60 വയസ്സ് 70 വയസ്സാകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? EMS തൊട്ട് അച്യുതമേനോനും CH Muhammad കോയയും R ശങ്കറും അതേപോലെ തന്നെ AK ആൻ്റണിയും K കരുണാകരനും ഉമ്മൻചാണ്ടിയും EK നായനാരും VS അച്യുതാനന്ദനും ഒക്കെ മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുള്ള ഈ സംസ്ഥാനത്ത് ഇവന്മാരൊക്കെ മന്ത്രിയും പിന്നെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് വരുന്ന കാലം നിങ്ങൾ ആലോചിച്ച് നോക്കുക, സങ്കല്പിക്കാൻ കഴിയില്ല. ഈ സ്റ്റേറ്റിനെ വേണമെങ്കിൽ വെക്കും. സെക്രട്ടറിനോട് ചേർന്ന് ക്ലിഫ് ഹൗസിനോട് ചേർന്നിട്ട് അന്തപുരം ഉണ്ടാക്കും ഒരുത്തൻ, അല്ലെങ്കിൽ ആ മന്ത്രിയാകുകയാണെങ്കിൽ മന്ദിരത്തോട് ചേർന്നിട്ട് അവിടെ കുറേ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുനിടും. സ്റ്റാഫിൽ സ്ത്രീകളെ മാത്രം എടുക്കും, മറ്റൊരു സ്റ്റാഫിലെ ആണുങ്ങളെ മാത്രം എടുക്കും, കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആൺപിള്ളേരെ മാത്രം. മറ്റവനാണെങ്കിൽ രണ്ടിൻ്റെയും വൈകൃത സ്വഭാവം പരിധി വിട്ടാണ് പറയുന്നത് എനിക്കറിയാം. പക്ഷെ അങ്ങനെ നിശബ്ദത പാലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്ന് ചെറുതായിട്ട് വെറുതെ ഒന്ന് എനിക്കൊന്ന് എന്താ പറയുക, ഒന്ന് പിന്നെ എന്താ നാല് പേരാൽ അറിയപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടാണ് കൂട്ടിക്കുന്നത്. നിങ്ങൾ കേസ് കൊടുക്കുക, കുറച്ച് ദിവസമൊക്കെ ജയിലൊക്കെ പോയി കിടന്നിട്ട് ഒന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് പിന്നീട് അതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാമല്ലോ കേട്ടോ. അവർ രണ്ടുപേർക്കും എല്ലാ വിധത്തിലും നന്മകൾ നേർന്നുകൊണ്ട് പിന്നെ ഉറക്കം കിടന്ന രാവുകൾ ഫെബ്രുവരി കൂടി മാത്രമേ ആരംഭിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ തൽക്കാലം ഉറപ്പ് വന്നുകൊണ്ട് അതുവരെ ഇങ്ങനെ ഇടയ്ക്കൊന്ന് നുള്ളി നോവിച്ചുകൊണ്ടിരിക്കും. അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇത് ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയും. കോൺഗ്രസ്സിലെ ആൾക്ക് ബുദ്ധി ഉണ്ടാക്കി കൊടുക്കൽ വലിയ പണിയാണ്. അത്രയും വലിയ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഈ സിനിമാ നടന്മാരുടെ ഫാൻസ് തന്നെ കണ്ടിട്ടില്ലേ, രാവിലെ ആകുമ്പോൾ അവരുടെ ജന്മദിനം അവർക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല, അവരുടെ മക്കൾക്കും ഓർമ്മയുണ്ടാവില്ല, അവരുടെ സഹോദരങ്ങൾക്കും ഓർമ്മയുണ്ടാവില്ല. പിന്നെ ഈ ഫേസ്ബുക്കൊക്കെ ഉള്ളതുകൊണ്ട്, പിന്നെ വാട്സപ്പൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ആൾക്കാർ ഓർത്ത് വെച്ചിട്ട് മെസ്സേജ് അയക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഓർക്കും. ഇത് രാവിലെ വെളുപ്പിന് അവിടെ നിന്ന് ഇവിടുന്ന് വണ്ടി പിടിച്ച് അവരുടെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ കൂടി നിൽക്കും. ഇവരെ ഒന്ന് കൈവച്ച് കാണിച്ചാൽ മതി, കയറി നിൽക്കുക, ചായ കുടിക്കാതെ പോലും പറയില്ല. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും ബാപ്പാൻ്റെ ഉമ്മാൻ്റെയും പപ്പയുടെയും അമ്മയുടെയും അല്ലെങ്കിൽ അവരുടെ പിന്നെ ഭാര്യയുടെയും ബർത്ത്ഡേ പോലും സഹോദരങ്ങളുടെ ബർത്ത്ഡേ പോലും അവർ ഓർത്ത് വെക്കുന്നില്ല. ഈ മാതിരി ഫാൻസ് ഉണ്ട് ഇവർക്ക് രണ്ടുപേർക്കും, റീൽസ് കൂട്ടപ്പന്മാർക്ക്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയേ ഉള്ളൂ. അൻവറിൻ്റെ അടുത്ത് പോലും പോയത് രാത്രി കാല് പിടിക്കാൻ പോയത്, സമരസപ്പെടുത്താൻ പോയത്. കാരണം അൻവറിനെതിരെ ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥി നിർത്തി, അല്ല ജമാഅത്തെ ഇസ്ലാമി അല്ല സുഡാപ്പികൾ. അതിൻ്റെ കാരണം അൻവറുമായി 50 ലക്ഷം രൂപയുടെ കേസ് നടക്കുന്നത്, ഒരു തട്ടിപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് അൻവറിനെതിരെ പിന്നെ പരാതി കൊടുത്തിട്ടുള്ളത് ആ SDPIയുടെ സ്ഥാനാർത്ഥിയുടെ സഹോദരനാണ്. അതുകൊണ്ട് അവർക്ക് അൻവറിനോട് എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരവിടെ SDPIയുടെ സ്ഥാനാർത്ഥി നിർത്തിയത്. ഇല്ലെങ്കിൽ അവിടെയും ഒരു ടൈപ്പിലേക്ക് പോയിരുന്നത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്. ഞാൻ പറഞ്ഞ തെറ്റാണ്. നിങ്ങളൊന്ന് ഒരു അന്വേഷണാത്മകമായിട്ടുള്ള ഒന്ന് ഇടപെടൽ നടത്തും. ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണ ലേ പേഴ്സൺ അല്ലേ. ഇന്നത്തെ കാലത്ത് സിറ്റിസൺ പിന്നെ ജേർണലിസ്റ്റുകൾക്ക് സ്കോപ്പ് ഉണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ്. പക്ഷേ എന്ത് വേണം? ധൈര്യം വേണം. നടക്കുന്ന വഴിയിൽ, ഇരിക്കുന്ന വീട്ടിൽ, ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിൽ, യാത്ര ചെയ്യുന്ന വണ്ടിയിൽ നമ്മൾ സുരക്ഷിതരല്ല എന്ന ബോധ്യം ഉണ്ടാവണം. രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പറ്റണം. നിങ്ങളിൽ ചെറിയ കുഞ്ഞുങ്ങളോ ബാക്കിയുള്ളവരൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ, മാതാപിതാക്കളൊക്കെ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനത്തെ റിസ്ക് എടുക്കണ്ട. എനിക്കെന്തായാലും തൽക്കാലം ഒന്നും നോക്കാനില്ല. മേപ്പടിക്ക് നോക്കിയ ആകാശം, കീപ്പടിക്ക് നോക്കിയ ഭൂമി. ഇനി തല തിരിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല. മേപ്പടിക്ക് നോക്കിയ ഭൂമി, താഴത്തേക്ക് നോക്കിയ ആകാശം എന്നുള്ള അവസ്ഥയിലെത്തിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കണ്ട പോലെ കൂട്ടിക്കോ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ലാൽ സലാം.